നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് കന്നിമൂലയിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. തീർച്ചയായിട്ടും കന്നിമൂല നമ്മൾ ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ദുഃഖദുരിതങ്ങളായിരിക്കും, എപ്പോഴും കഷ്ടപ്പാടുകളായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കന്നിമൂലയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്യാനായിട്ട് പാടില്ല, എന്തൊക്കെ നമുക്ക് ചെയ്യാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വീട്ടിലെ കന്നിമൂലയിൽ നിങ്ങൾ ഈ പറയുന്ന തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ നിങ്ങൾ ഈ തെറ്റുകൾ ഉപേക്ഷിക്കുന്നത് വഴി, ആ തെറ്റുകൾ ചെയ്യാതിരിക്കുന്നത് വഴി സാധിക്കും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാസ്തുശാസ്ത്രം അനുസരിച്ച് എട്ട് ദിക്കുകളിലും ഏറ്റവും ശക്തിയേറിയ ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. ഒരു വീട് പണിയാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതും പ്രാധാന്യമേറിയതുമായിട്ടുള്ള ദിക്കാണ് കന്നിമൂല. വീട് നിർമ്മിക്കുന്ന സമയത്ത് ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂല താഴ്ന്നും കന്നിമൂല ഉയർന്നും നിൽക്കുന്ന ഭൂമിയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. വളരെ പവിത്രമായിട്ടുള്ള സ്ഥാനമായാണ് കന്നിമൂലയെ കണക്കാക്കുന്നത്. ഇത് താഴ്ന്നു നിൽക്കുന്നതും മലിനമായിരിക്കുന്നതും കുടുംബത്തെ കാര്യമായിട്ട് ബാധിച്ചേക്കാം. കുളം, കിണർ, അഴുക്കുചാലുകള്, കക്കൂസ് ടാങ്ക്, മറ്റു കുഴികൾ തുടങ്ങിയവയൊന്നും തന്നെ കന്നിമൂലയിൽ പാടില്ല. കന്നിമൂലയിൽ ഒരു കാരണവശാലും ടോയ്ലറ്റ് വരാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കന്നിമൂലയെ പവിത്രമായിട്ട് കണക്കാക്കുന്നത്? ആ ഒരു കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. എട്ട് ദിക്കുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏഴെണ്ണത്തിന്റെയും അധിപർ ദേവന്മാരാണ്. എന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം കന്നിമൂലയുടെ അധിപൻ അസുരനാണ്. ഇതുകൊണ്ട് തന്നെയാണ് കന്നിമൂലക്കുള്ള പ്രാധാന്യം ഏറുന്നത്.
ഭൂമിയുടെ പ്രദക്ഷിണ വീതി അനുസരിച്ച് തെക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്കു കിഴക്കേ മൂലയിലേക്കാണ്, അതായത് ഈശാന കോണിലേക്കാണ് ഊർജത്തിന്റെ പ്രവാഹം ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കന്നിമൂല മലിനമാകാൻ പാടില്ല എന്ന് പറയുന്നത്. കന്നിമൂല ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, ഉയർച്ച എന്നിവയ്ക്ക് ദോഷമുണ്ടാകും. കുടുംബത്തിലെ അംഗങ്ങൾ മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവയ്ക്ക് അടിമപ്പെടുന്ന ഒരു സാഹചര്യവും വന്നു ചേരും. കുടുംബ തകർച്ച, കർമ്മമേഖലയിൽ തിരിച്ചടി, മക്കൾക്ക് തൊഴിൽ ലഭിക്കാതിരിക്കുക, കുട്ടികൾ വഴിതെറ്റുന്ന സാഹചര്യം വന്നു ചേരുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെയും തന്നെ നിങ്ങളെ ബാധിച്ചേക്കാനുള്ള സാഹചര്യം വന്നു ചേരും. ഇനി അതുപോലെ തന്നെ കന്നിമൂലയിൽ കിടക്കുന്നത് കൊണ്ട് പ്രത്യേക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതിനെക്കുറിച്ചും ചിലർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, കന്നിമൂലയിൽ കിടക്കാൻ പാടുണ്ടോ എന്നുള്ളത്. ആത്മീയ പ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമാണ് കന്നിമൂല എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം പൂജാമുറിക്ക് ഉത്തമമായ സ്ഥാനമാണിത്. എന്നാൽ അപ്സ്റ്റെയർ കന്നിമൂലയിൽ പാടില്ല. കന്നിമൂലയിലെ അനധികൃതമായ പണികൾ കുടുംബത്തിലെ ഗൃഹനാഥന് മോശമായിട്ട് ഭവിക്കും. ധനവരവിനെയും ഇത് സാരമായിട്ട് ബാധിച്ചേക്കാം. എന്നാൽ അപ്സ്റ്റെയർ പരിധി നിർണയിച്ച് കന്നിമൂലയിൽ നിർമ്മിക്കാവുന്നതാണ്. ദൈവികം, ജ്ഞാനം, പൗരാണികം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കന്നിമൂല ഏറ്റവും ഉചിതമായിട്ട് കണക്കാക്കുന്നത്. ഓരോ മതവിശ്വാസികളും അവരുടെ മഹത് ഗ്രന്ഥങ്ങൾ ഇവിടെ ഇരുന്ന് പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. കുടുംബത്തിൽ സർവൈശ്വര്യമുണ്ടാകാനുള്ള ഒരു മാർഗമാണിത്. ധനം സൂക്ഷിക്കാനും വിളക്ക് തെളിയിക്കാനും ഏറ്റവും ഉത്തമമായ ഭാഗം തന്നെയാണ് കന്നിമൂല. വീടിന്റെ കന്നിമൂലയിൽ ശരിയായ നിർമ്മിതികളല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുടുംബത്തിലെ സ്ത്രീജനങ്ങളെയാണ്. സ്ത്രീകൾക്ക് ദേഹദുരിതം, ജീവിത ദുരിതം എന്നിങ്ങനെ കഷ്ടതകളാൽ വലയുന്ന ഒരു സാഹചര്യം വന്നു ചേരും. ഇവരുടെ കർമ്മ മേഖലയിൽ, അതായത് തൊഴിൽ മേഖലയിൽ ജോലിയിലെ സ്ഥാനക്കയറ്റം ഉൾപ്പെടെ പല തരത്തിലുള്ള തടസ്സങ്ങളും വൈഷമ്യങ്ങളും ഉണ്ടാകും. സ്ത്രീജനങ്ങളെ കൂടാതെ കന്നിമൂല ദോഷങ്ങൾ ആ കുടുംബത്തിലെ സന്താനങ്ങൾക്കും ദോഷകരം തന്നെയാണ്. അവർക്ക് അഭിവൃദ്ധി തടസ്സവും വിവാഹ തടസ്സവും നേരിടേണ്ടതായിട്ട് വരും. കന്നിമൂലയിൽ എപ്പോഴും കൂടുതൽ ഭാരം വരുന്ന കാര്യങ്ങൾ നല്ലതാണ്. കന്നിമൂല മുറിയുടെ ടെറസിലായിട്ട് മറ്റൊരു മുറി കൂടെ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാം. കന്നിമൂലയിൽ കൂടുതൽ ഭാരം നൽകിയാൽ കുടുംബാംഗങ്ങൾക്ക് കർമ്മമേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ്, വ്യാപാര മേഖലയിലുള്ളവരാണെങ്കിൽ അവർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ശുഭകരമായിട്ട് വന്നു ഭവിക്കും. ഇനി രണ്ടോ അതിലധികമോ നിലകളുള്ള വീടാണെങ്കിലും മുകളിലത്തെ നിലകളിലേക്ക് കന്നിമൂല ഭാഗം ഒഴിച്ചിടാനായിട്ട് പാടുള്ളതല്ല.
കൂടാതെ ആ ഭാഗത്ത് ബാത്റൂമുകളും മറ്റും പാടില്ല. ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയും മുറി പണിയുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇനി വീടിന്റെ കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും പണിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. കന്നിമൂല ഭാഗത്തായിട്ട് ഗേറ്റോ കവാടങ്ങളോ ഒന്നും തന്നെ കൊടുക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വഴികള്, പാതകള് ഒന്നും തയ്യാറാക്കരുത്. കന്നിമൂല ഭാഗത്ത് കാർ പോർച്ച് വരാൻ പാടില്ല. അതുപോലെ തന്നെ സിറ്റൗട്ടും വരരുത്. അടുക്കള ഒരു കാരണവശാലും കന്നിമൂലയിൽ വരാൻ പാടില്ല. കുളിമുറി, ടോയ്ലറ്റ് ഇവയൊന്നും പണിയരുത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും പട്ടികളുടെ കൂടൊക്കെ ഈ ഒരു കന്നിമൂല ഭാഗത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും കന്നിമൂലയിൽ വയ്ക്കാൻ പാടില്ല. ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാസ്തുപ്രകാരം വീട് നിർമ്മിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തികളായിരിക്കും നിങ്ങളുടെ വീട് നിർമ്മിക്കാനായിട്ട് വരുന്നത്. അവർ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും എല്ലാം പണിയുന്നത്. പക്ഷെ അതിനുശേഷം നമ്മളായിട്ട് വരുത്തുന്ന ചില മാറ്റങ്ങളാണ് പലപ്പോഴും നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളും ദുരന്തങ്ങളും വിളിച്ചു വരുത്തുന്നത്. അക്കൂട്ടത്തിലുള്ളവയാണ് ഈ പട്ടിക്കൂട് പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ഈ ഒരു കന്നിമൂലയിൽ വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വലിയ അപകടങ്ങൾ നമ്മളിൽ വിളിച്ചു വരുത്തും. ആത്മാവിൻ്റെ നിലനിൽപ്പിന് ശരീരം ആവശ്യമായതുപോലെ മനുഷ്യ ശരീരത്തിൻ്റെ സുരക്ഷിതത്വത്തിന് ആഹാരം കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ആവശ്യമായുള്ളത് ഒരു വീട് തന്നെയാണ് അല്ലേ? ആ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുകയാണ് ഏതൊരാളിൻ്റെയും ലക്ഷ്യം. അത് നടക്കണമെങ്കിൽ വാസ്തു കൂടിയേ തീരൂ. വാസ്തുദേവതകളുടെ അനുഗ്രഹമില്ലെങ്കിൽ അവിടുത്തെ ജീവിതത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിലെ കന്നിമൂലയ്ക്ക് വലിയ ഒരു പ്രാധാന്യം തന്നെ കൊടുക്കുക. ഒരു കാരണവശാലും ആ ഒരു ഏരിയ മലിനമാക്കി ഇടാനായിട്ട് പാടില്ല. അത് നിങ്ങളുടെ ജീവിതം തന്നെ താളം തെറ്റിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു ഭവിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.